നമസ്കാരം. ശ്രീ ചിത്തിര തിരുനാളിന് ശേഷം തിരുവിതാംകൂറിൽ രാജഭരണമുണ്ടായിട്ടില്ല, കേരളത്തിൽ രാജഭരണമുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില പെരുമാറ്റ രീതികൾ കാണുമ്പോൾ രാജഭരണം കേരളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എല്ലാ അധികാരങ്ങളും ശ്രീ പിണറായി വിജയന്റെ തലയിലാണ്, കയ്യിലാണ് എന്ന തരത്തിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനാധിപത്യ ഭരണമല്ല, ഏകാധിപത്യ ഭരണമാണ്. അവിടെ തീർത്തും രാജാവിനെ പോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പരിവാരങ്ങളും കുടുംബവും പെരുമാറുന്നത് എന്നാണ് കഴിഞ്ഞ കുറേ സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് ലഭ്യമായ അല്ലെങ്കിൽ കേരളത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിനോട് അനുബന്ധിച്ചുള്ള അവലോകനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്തുന്നത്. വിഴിഞ്ഞം പോർട്ടിന്റെ MD ഇപ്പോൾ ദിവ്യ എസ് അയ്യരാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ദിവ്യ എസ് അയ്യർ വിവാദങ്ങളിൽ പെട്ടുഴലുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കണ്ണൂർ ജില്ലാക്കാരനായ KK Ragesh CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദിവ്യ എസ് അയ്യർ രാഗേഷിനെ വാനോളം പുകഴ്ത്തി ഏതാണ്ട് മഹാഭാരതത്തിലെ കർണനേക്കാൾ ദയാശീലമുള്ള കരുതലുള്ള ആളാണ് KK Ragesh എന്ന തരത്തിലാണ് ദിവ്യ എസ് അയ്യരുടെ ഒരു പോസ്റ്റ് വന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്നതും കണ്ണൂരിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി എന്നതും പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആണ്. സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ സർക്കാരിന്റെ ഭാഗമായ ഒരു IAS-കാരി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ പുകഴ്ത്തുന്നതിൽ അപാകതയൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ തീർത്തും പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റായ രാഗേഷിന്റെ ഈ സ്ഥാനമാനങ്ങളെക്കുറിച്ച് ദിവ്യ പറയുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒന്ന് വാഴ്ത്തിപ്പാടുമ്പോൾ IAS പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ദിവ്യ എസ് അയ്യർ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവ്യയുടെ കുടുംബത്തിൽ പോലും ഇതിനെതിരെ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ദിവ്യയുടെ ഭർത്താവും മുൻ MLA-യുമായ ശബരിനാഥും ഇക്കാര്യത്തിൽ പരസ്യമായി ചില പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ദിവ്യ വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കണം എന്നായിരുന്നു അന്ന് ശബരിനാഥ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആ ദിവ്യയാണ് വിഴിഞ്ഞം പോർട്ടസിന്റെ MD ആയിരിക്കുന്നത്, വിഴിഞ്ഞം പദ്ധതിയുടെ MD ആയിരിക്കുന്നത്. പിണറായി വിജയന്റെ പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം പദ്ധതിയുടെ MD ആയിരിക്കുന്നത്. പിണറായി വിജയന്റെ തന്നെ ഓഫീസിലുള്ള ദിനേശ് എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ മേൽനോട്ടക്കാരനായി ഉള്ളതെങ്കിലും ദിവ്യ എസ് അയ്യരെയാണ് MD ആക്കി വച്ചിരിക്കുന്നത്. ദിവ്യ എസ് അയ്യർ ക്ഷണിച്ചിട്ട് തന്നെയാണ് പിണറായി സകുടുംബം വിഴിഞ്ഞത്തിന്റെ അവലോകനത്തിന് വേണ്ടി അവിടെ എത്തിയത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ഈ പദ്ധതിയുടെ മുന്നൊരുക്കങ്ങൾ എവിടെ വരെയായി എന്നുള്ള അവലോകനത്തിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ വിഴിഞ്ഞം ട്രിപ്പിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, മകൾ വീണ വിജയൻ, മകളുടെ ആദ്യ കല്യാണത്തിലുണ്ടായ മകൻ ഇഷാനെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാരോ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളോ എല്ലാം പ്രത്യേകിച്ച് എന്തെങ്കിലും ചടങ്ങിന് പോകുമ്പോൾ അവരുടെ കുടുംബത്തെ കൂടെ കൂട്ടുക സ്വാഭാവികമാണ്. അതിൽ അസ്വാഭാവികമായ നടപടികളൊന്നും തന്നെയില്ല. വിദേശ രാജ്യങ്ങളിലുള്ള അമേരിക്കൻ പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്ര നേതാക്കളോ ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുമ്പോൾ അവരുടെ ഭാര്യമാരെ കൂടെ കൂട്ടുന്നത് നാം കാണാറുണ്ട്. എന്നാൽ ഈ നേതാക്കളോ രാഷ്ട്രത്തലവന്മാരോ ആരും തന്നെ അവരുടെ ഔദ്യോഗിക പരിപാടിയിൽ കുടുംബത്തെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാറില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇവിടെ പിണറായി വിജയൻ തൻ്റെ കാലത്ത് നടപ്പാക്കപ്പെട്ട വിഴിഞ്ഞം പദ്ധതി തൻ്റെ മേന്മയായി തൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി തൻ്റെ മകളെയും ഭാര്യയെയും മകളുടെ ആദ്യ വിവാഹത്തിലെ കൊച്ചുമോനെയും എല്ലാം കൊണ്ടുവന്ന് അത് കാണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ വീട്ടുകാർ കൂടി അറിഞ്ഞിരിക്കട്ടെ എന്നുള്ള ആ ഒരു സതുദ്ദേശപരമായ ഭരണനേട്ടങ്ങൾ അവരിലേക്ക് കൂടി കണ്ടറിയുന്നതിനുള്ള അവസരമൊരുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ വിഴിഞ്ഞം പോർട്ട് നടന്ന് കണ്ട് അതിൻ്റെ വികസന അവലോകനങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ഇനി എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ സർക്കാരിന് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു അവലോകന യോഗം വളരെ വിശദമായി തന്നെ നടക്കുകയുണ്ടായി. ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകൾ വീണയും വീണയുടെ മകനുമെല്ലാം സംബന്ധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതും മുഖ്യമന്ത്രിയുടെ ഒപ്പം മുൻനിരയിൽ തന്നെയാണ് ഇവരെല്ലാവരും ഇരുന്നിരുന്നത്. യോഗത്തിനെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവരുടെ പിന്നിൽ പിൻനിരയിലായാണ് ഇരിക്കുന്നത് കാണാൻ കഴിയുന്നത്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ എന്ത് തരത്തിൽ ഉള്ള യോഗ്യതയാണ്, മേന്മയാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുള്ളത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് എല്ലാവരും ചോദിക്കുന്നത്. അഥവാ സർക്കാർ തലത്തിൽ നടക്കുന്ന ഒരു ഔദ്യോഗിക പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലയ്ക്കും മകൾ വീണയ്ക്കും വീണയുടെ മകൻ ചെറിയ കുട്ടിക്കുമെല്ലാം എന്താണ് ഇതിൽ താല്പര്യം, എന്താണ് അതിനുള്ള യോഗ്യത, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവരെ അവലോകന യോഗത്തിൽ സർക്കാരിൻ്റെ പരിപാടിയിൽ സംബന്ധിപ്പിച്ചത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. ശ്രീചിത്ര തിരുനാളിന് ശേഷം തിരുവിതാംകൂറിൽ രാജഭരണമുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ കാലത്ത് രാജഭരണം തിരിച്ചു വന്നതുപോലെയാണ് പിണറായി വിജയന്റെ ചില ചേഷ്ടകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ എമ്പാടും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും സർക്കാർ തലത്തിലുള്ളതാവട്ടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സർക്കാരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു അവലോകന യോഗത്തിൽ ഔദ്യോഗിക ഭാരവാഹിത്യം ഒന്നുമില്ലാത്ത മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയും മകൾ വീണയും വീണയുടെ മകനുമെല്ലാം സംബന്ധിച്ചത് തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ തക്കതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എമ്പാടും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ.
മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിൽപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രതിയാണ്. അതും സീരിയസ് ഫ്രോഡാണ്. CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 2 കോടി 78 ലക്ഷം രൂപ അനധികൃതമായി മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ളതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി അവരുടെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുള്ള ഒരാളെയാണ് മുഖ്യമന്ത്രി തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റി വിഴിഞ്ഞത്ത് കൊണ്ടുവന്നതും കേരളത്തിന്റെ ഔദ്യോഗിക അവലോകനത്തിൽ പങ്കെടുപ്പിച്ചതും എന്ന് പറയുമ്പോൾ ഒരു കുറ്റവാളിയെയാണ്, അല്ലെങ്കിൽ കുറ്റവാളി എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി പ്രതി ചേർക്കപ്പെട്ട ഒരാളെയാണ് മുഖ്യമന്ത്രി തന്റെ അവലോകന യോഗത്തിൽ പങ്കെടുപ്പിച്ചത് എന്നുള്ളത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ് എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ CBI കേസെടുത്ത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതും അതിലും വലിയ കുറ്റമായി ചൂണ്ടിക്കാണിക്കുന്നു. അതായത് രണ്ട് നാഷണൽ ഏജൻസികൾ കേസെടുത്തിട്ടുള്ള ഒരാളുടെ പേരിൽ കുറ്റപത്രം വരെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള രണ്ട് പ്രതികളെയാണ് മുഖ്യമന്ത്രി ഈ അവലോകന യോഗത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും രാജഭരണകാലത്ത് മാത്രം ഏകാധിപത്യ പ്രവണതയോടുകൂടി പെരുമാറുന്ന ചില ആളുകളുടെ പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെ പക്കത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വിഴിഞ്ഞം പദ്ധതി ഒരു കാരണവശാലും അത് പിണറായി വിജയന്റെ മേന്മയല്ല, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. സോണിയാഗാന്ധി മുതലായുള്ള ദേശീയ നേതാക്കൾ എതിർത്തിട്ട് പോലും അദാനിയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി തന്നെയാണ്. എന്നിട്ടും പ്രതിപക്ഷ നേതാവായ VD സതീശനെ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിലെ LDF സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷമായതിന്റെ പേരിലാണ് VD സതീശനെ ക്ഷണിക്കാതിരുന്നത്. UDFകാർ ഈ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ക്ഷണിക്കാതിരുന്നത് എന്നാണ് പോർട്ട് ട്രസ്റ്റ് മന്ത്രിയായ വാസവൻ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നാനാഭാഗത്തു നിന്ന് പ്രതിഷേധം ഉയർന്നതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങ് എങ്ങനെയാണ് ഇവിടുത്തെ LDF സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷമാകുന്നത് എന്നുള്ള ചോദ്യം എമ്പാടും ഉയർന്നതോടുകൂടി വാസവൻ വീണ്ടും പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി വരുന്ന ചടങ്ങിൽ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഔദ്യോഗിക പരിപാടിയിൽ നിന്ന് എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് എന്ന ചോദ്യമുണ്ടാകും. ഇതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് അവസാന നിമിഷം ജനരോഷത്തെ ഭയന്നുകൊണ്ട് തന്നെ വാസവൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ സ്മരണകൾ ഒരു കാരണവശാലും വിഴിഞ്ഞം പദ്ധതിയിൽ ഉയർന്നു വരാൻ പാടില്ല എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് VD സതീശനെ ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തിയത് എന്ന് കൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്തായാലും ഇപ്പോൾ VD സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. VD Satheesan ചടങ്ങിൽ സംബന്ധിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജഭരണകാലത്തെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി ഇങ്ങനെ എത്ര നാൾ കേരളത്തിൽ മതിച്ചു പുളച്ചു കഴിയും എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. എന്തായാലും ഇതേ ചൊല്ലി ഇനി എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.